2 ദിവസത്തെ കൊടൈക്കനാൽ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ നാട്ടിലെത്തി. ഇനി ഇന്ന് നമ്മൾ ബസ് കൊണ്ട് നേരെ ഒരു കല്യാണ ട്രിപ്പാണ്. അപ്പോൾ സംഗതി നമ്മൾ കൊടൈക്കനാൽ പോയത് traveller കൊണ്ടാണ്. നമ്മുടെ 26 സീറ്റ് കൊണ്ട് നമുക്ക് ഫാമിലി ട്രിപ്പ് നമ്മുടെ സ്വന്തം പാക്കേജ് ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്യുക. 2 ദിവസം പ്രോഗ്രാമാണ്, 2 വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും അതൊന്ന് ജസ്റ്റ് പോയിട്ട് വാച്ച് ചെയ്യുക. ഇന്ന് നമ്മൾ ഏകദേശം ഇന്ന് രാവിലെ ഒരു 1 മണി, രാവിലെ കാലത്ത് 1 മണിക്കാണ് നമ്മൾ traveller കൊണ്ട് ഇവിടെ എത്തിയത്. ഒരു 3 മണിയൊക്കെ വണ്ടിയൊക്കെ ഒരു കുട്ടപ്പനാക്കി ഒരു 6 മണിയായപ്പോഴേക്കും നമ്മുടെ വണ്ടി നേരെ മലമ്പുഴ ഇഷയോഗി ട്രിപ്പിലേക്ക് പോയി. ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് traveller പോയി. നമുക്ക് ബസ്സിന് രാവിലെ കല്യാണ ട്രിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തോ ബസ് തികഞ്ഞ സംഗതി എന്താ വെച്ചാൽ 2 ബസ്സാണ് പറയുന്നത്. അപ്പോൾ ഒരു ബസ് മതി പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ് തന്നെ. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം എന്തായാലും കല്യാണ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ ചെറുക്കൻ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കൂടെ ഹാരിസ്ക്ക് വരുന്നുണ്ട്. ഹാരിസ്ക്ക് കാത്തിക്കാണ്. ഹാരിസ്ക്ക് വന്നാൽ നമുക്ക് വണ്ടി എടുത്ത് ചെടി ചെയ്യുന്ന പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, Instagram ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ഫോളോ ചെയ്തേക്കാം. ലൈവ് അപ്ഡേറ്റ്സ് ഫുള്ള് നമ്മുടെ Instagram ഇൽ വരിക, നമ്മൾ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഹാരിസ്ക്ക് വന്നിട്ട് വണ്ടി എടുത്ത് നേരെ പടയ്ക്കാം. അതിൻ്റെ മുമ്പ് നമുക്ക് ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഗ്രീസ് ഇത് ഇന്ന് വൈകുന്നേരം വന്നിട്ട് അടിച്ചാലും മതി, നാളെ ഓട്ടമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാറ്റം വന്നു. ഈ 2 കുഞ്ഞൻ ലൈറ്റുകൾ കണ്ടില്ലേ, അത് ഞാൻ പോയപ്പോഴേക്കും ഇവിടെ ഒന്ന് സംഗതി സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മൊത്തം ടോട്ടൽ 6 ഹെഡ്ലൈറ്റ് ഉണ്ട്. 6 ഹെഡ്ലൈറ്റിൽ 2 ബ്രൈറ്റും, അല്ല മൊത്തം 4 ബ്രൈറ്റും 2 ഡിമ്മുമാണ്. അതിൽ ബ്രൈറ്റ് ഇട്ടാൽ നമുക്ക് വല്ല ദൂരത്തേക്കുള്ള ഇതൊന്നും വിഷ്വൽസ് ഒന്നും അത്ര പ്രോപ്പർ ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ അത് കാരണം എന്തായാലും ഈ ഒരു സംഗതി ആവശ്യമാണ്. കാരണം നമ്മളത്രയും കമ്പനി പെർഫെക്റ്റ് പുതിയ, അതായത് അടിപൊളി സാധനമാണ് നമ്മൾ വെച്ചത്. നമ്മുടെ ഹെഡ്ലൈറ്റിൽ വില കുറഞ്ഞ സാധനമൊന്നുമല്ല. ഏകദേശം 10-28,000 രൂപയോളം നമ്മുടെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് തന്നെ വില വന്നിട്ടുണ്ട് അന്ന് സാധനം എടുക്കുമ്പോൾ, നമ്മൾ ഫ്രണ്ട് പൊട്ടിക്കുമ്പോൾ. പക്ഷെ എന്തായാലും നമുക്ക് പ്രോപ്പറായിട്ട് ബ്രൈറ്റ് കിട്ടുന്നില്ല. അത് കാരണം നമ്മൾ 2 ഫോഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യ ഘടകമാണ്, അത് കാരണമാണ് ഇത് ആഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹാരിസ്ക്ക് വന്നിട്ട് നേരെ പോവാം. കണക്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ, അത് കണക്ഷൻ കൊടുക്കാണ്ട് അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി നമ്മൾ ജസ്റ്റ് ക്ലാമ്പ് പിടിപ്പിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഹാരിസ്ക്ക് വന്നു. 3-4 ദിവസം ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് കുറേ സാധനങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ എവിടുന്നാ trip? Medical college, Thrissur medical കോളേജിൻ്റെ പരിസരത്താണ്. നേരെ തൃപ്രയാർക്കാണ് നമുക്ക് ഓട്ടം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി എടുത്തു നേരെ പോകുന്ന വഴിക്ക് ആൾക്കാരെടുത്തിട്ട് ബാക്കി പരിപാടി നോക്കാം. അങ്ങനെ നമ്മൾ ട്രിപ്പ് എടുത്തു നൈസായിട്ട്. ആൾക്കാരെല്ലാവരും ഫില്ലാണ്, ഫുൾ റോൾസ്. അപ്പോൾ എന്തായാലും ഉള്ളിൽ പാട്ടും ബാക്കി കാര്യങ്ങളെല്ലാം ഓൾ സെറ്റാണ്. നമുക്കിനി പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ സെറ്റാക്കാം. ഓക്കെ, നമ്മളങ്ങനെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വന്നു എങ്കിലും കുഴപ്പമില്ല, ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. സംഗതി അപ്പോഴേക്കും ഗംഗയുടെ BS6 side വണ്ണം അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് അവിടെ എവിടെയും കൊണ്ട് പാർക്ക് ചെയ്യാം. അത് ഗ്യാപ്പുള്ളൂ, വേറെ ഗ്യാപ്പൊന്നുമില്ല. So let's go.
ഓ ഗൈസ്, ഞങ്ങളങ്ങനെ നൈസായിട്ട് പള്ളി കഴിഞ്ഞിട്ട് നേരെ പമ്പുണ്ട് ഇവിടെ കൂടെ നിർത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ആ ഒരു സബ്സ്ക്രൈബറാണ്. എൻ്റെ പേരെന്താ?
ശ്രീരാം.
ശ്രീറാം. എത്രയിലാണ് പഠിക്കണേ?
6.
6-ല്. മൂപ്പരെ പേര്? മൂപ്പരെ പേരെന്താ?
സഞ്ജയ്.
സഞ്ജയ്. അപ്പോൾ മൂപ്പര് വണ്ടി കണ്ടപ്പോൾ തന്നെ ഹായ് എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സന്തോഷം. മൂപ്പരെന്തോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ നൈസായിട്ട് ഒതുക്കാനുള്ള പ്രോഗ്രാമിലാണ്. അത് ഒതുക്കിയിട്ട് നമുക്ക് നോക്കാം. ഗെയിം കളിക്കാം. എത്രയിലാണ് പഠിക്കണേ?
ഉല്ലാസിന്റെ കടുത്ത ആരാധകൻ വീഡിയോ കോളില് സബ്സ്ക്രൈബർ വീഡിയോ കോളില് അവരൊക്കെ സബ്സ്ക്രൈബേഴ്സാണ്.
ഇതാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ. ഇതൊക്കെ സബ്സ്ക്രൈബേഴ്സാ.
ഇത് ഹായ് കൊടുക്ക്, മുഖം കാണിച്ച് ഹായ് കൊടുക്ക്.
ആള് ക്യാമറ കയറില്ല.
ഞാനില്ല.
അതെ.
ആളെനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ദോശ അടക്കം കൊണ്ടു തന്നു കേട്ടോ മൂപ്പരെ ഹോട്ടലിൽ നിന്ന്. ഇതൊക്കെയാണ് സന്തോഷം. സത്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഹലോ,
എന്തൊക്കെയാണ് വിശേഷം?
അവിടേക്ക് വരാൻ പറ്റില്ല, ഇവിടേക്ക് പമ്പിലേക്ക് പോയോ, അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
സുഖം? ഇത് ഗെയിം അടിച്ചോണ്ടിരിക്കുക. അപ്പൊ വെക്കേഷൻ ആയിട്ട് ഗെയിം കളിയാണല്ലേ മൊത്തം? അടിപൊളി.
അതാ നീ ദുബായിലല്ല, ഷാർജയിലാ, ദുബായിലാ? ആ അവൻ അബുദാബിലാണ്. ആ അവൻ വലിയ പുള്ളി, നമ്മള് പാവപ്പെട്ടവര്.
അപ്പൊ നാട്ടിലൊന്നല്ല.
Abu Dhabi subscriber
Abu Dhabi subscriber. ആയിക്കോട്ടെ.
പിന്നെ കൂട്ടുകാരെ ഹൃതിക്കും സബ്സ്ക്രൈബർ ആട്ടാ.
ഹൃദിക്കും സബ്സ്ക്രൈബർ ആണോ?
ഞാൻ നോക്കിട്ട് പോന്നു പതിയെ പതിയെ.
ഞാൻ വന്നേ വേണ്ട
ആ അടിപൊളി. എന്നാട്ടെ എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങള്?
മോനെ.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഉഷാറല്ലേ?
അടിപൊളിയല്ലേ? അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കില്ല. ഭക്ഷണം കഴിച്ചോ? എനിക്ക് വേണ്ടി ദോശ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദോശ. സത്യമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത്, സത്യം ഇങ്ങനെ ഒരു ഇത് ആദ്യമായിട്ടാണ് ദോശ. അതായത് കുട്ടി കൊണ്ടുപോയി ചായ കുടിപ്പിച്ചു, ദോശ കഴിപ്പിച്ചു. മുപ്പത് ദോശ കഷ്ടപ്പെട്ടു. മുപ്പത് സഞ്ജയ് എന്നാണ് പേര്, ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ എന്തായാലും ഒക്കെ ഓൾ സെറ്റ്. പാട്ടിന്റെ സെറ്റ് ഓണാക്കിയാൽ നമുക്ക് നമ്മളെ കാര്യം കഴിഞ്ഞു, നേരെ നാട്ടിലേക്ക്. അതാണ് പ്രോഗ്രാം. അങ്ങനെ നമ്മൾ ആൾക്കാരൊക്കെ ഇറക്കി പരിപാടി അടാറ് ഉഷാറായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ നേരെ പോകുന്നത് ട്രാവലറിലേക്കാണ്. ട്രാവലറത്തെ ആൾക്കാരെ എടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. എന്താ അവിടെ പോലീസുകാരെ പിടിച്ചു പോകുന്നുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വടക്കഞ്ചേരി പോകണം. അത് കഴിഞ്ഞിട്ട് നേരെ സെറ്റാക്കാം. ഓക്കെ. അങ്ങനെ ഞങ്ങൾ പൂച്ചേനെ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ല പൂച്ചയുടെ വണ്ടിയിട്ട് ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടി നൈസായിട്ട് കൊണ്ട് നിർത്തി. അപ്പോഴേക്കും ഞങ്ങൾ ഓരോ ചായ കാച്ചാനുള്ള പരിപാടിയാണ്.
3 ചായ,
ചായ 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 ഇല്ല, ഒരു കാപ്പി. ഞാൻ കാപ്പി.
ഒരു കോഫി, 2 ചായ, പഴംപൊരി.
അതാ ദോശ എന്താ ചെയ്യാ? അതോടെ വെച്ചോളൂ. യെസ്, ഇതാ പൂച്ച പാറി വരുന്നു.
എവിടെ നിർത്തണം? ഇവിടെ ഇറക്കി നിർത്തിക്കൂടെ? ഓ ഗൈസ്, അങ്ങനെ നമ്മളുടെ ഷെഡിലെത്തി. നൈസായിട്ട് ഇനിയിപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. അധികം അലമ്പൊന്നും ആയിട്ടില്ല, വലിയ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. അടിപൊളി ട്രിപ്പാണ്ടായിരുന്നു രണ്ടു തവണയും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വെരി നെക്സ്റ്റ് ഡേ നമുക്കടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാൻ ജസ്റ്റ് വെയിറ്റ്. ഒരു ട്രിപ്പ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരുമ്പോൾ bye, take care, signing off, bye. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുക. ഭക്ഷണം കഴിക്കണോ? എനിക്ക് വേണ്ടി ദോശ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദോശ. സത്യമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത്, സത്യം ഇങ്ങനെ ഒരു ഇത് ആദ്യമായിട്ടാണ് ദോശ. അതായത് കുട്ടി കൊണ്ടായി ചായ കുടിപ്പിച്ചു, ദോശ കഴിപ്പിച്ചു. ഞാൻ മൂപ്പര് കുറച്ച് കഷ്ടപ്പെട്ടു. മൂപ്പര് സഞ്ജയ് എന്നാണ് പേര്, ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ എന്തായാലും കോൾസ് പാട്ടിന്റെ സെറ്റ് ഓണാക്കിയാൽ നമുക്ക് നമ്മളെ കാര്യം കഴിഞ്ഞു, നേരെ നാട്ടിലേക്ക്. അതാണ് പ്രോഗ്രാം.